ഇന്ന ദിവസമാണ് നമ്മുടെ ശ്രീതു ചെന്നൈയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയത്. കേരളത്തിലെ നമ്മുടെ ജിന്റോയും അതുപോലെ തന്നെ ജാസ്മിൻ, പിന്നെ അതേപോലെ അർജുൻ, ശ്രീതു, ഇത് നാല് പേരുടെ മീറ്റപ്പ് ആണ് ആണ് നമ്മൾ കണ്ടിരുന്നത്. എന്തോ വലിയ സസ്പെൻസ് ഒരുക്കിക്കൊണ്ടാണ് ശ്രീതു എത്തിയിരിക്കുന്നത്. ശ്രീതു റിട്ടേൺ ചെന്നൈയിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. അതിന്റെ ഇമേജും നമ്മുടെ ശ്രീതു പങ്കുവച്ചിട്ടുണ്ട്. ശ്രീതുവിന്റെ എല്ലാ ഇതും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ശ്രീതുവിനെയും അതുപോലെ തന്നെ അർജുനെയും എല്ലാവർക്കും ഇപ്പോഴും ഇഷ്ടം തന്നെയാണ്. ശ്രീതു തന്റെ ഓരോ നിമിഷങ്ങളും തന്റെ ഇൻസ്റ്റയിലൂടെ അറിയിക്കാറുണ്ട്. താൻ ഏറ്റവും കൂടുതൽ ഹാപ്പിയായിരിക്കുന്നത് ട്രാവലിങ്ങിലാണെന്നും പണ്ട് ശ്രീതു പറഞ്ഞിരുന്നു. പെട്ടെന്നാണ് ശ്രീതുവിന്റെ എല്ലാം ഫോളോവേഴ്സ് കൂടിയത്. ശ്രീതുവിന് നാനൂറ്റി തൊണ്ണൂറ് കെ ഫോളോവേഴ്സിൽ നിന്നും ഇപ്പോൾ ഒറ്റയടിക്ക് എണ്ണൂറ്റി തൊണ്ണൂറിന്റെ അടുത്തേക്ക് ഫോളോവേഴ്സായിരിക്കുകയാണ്. നമ്മുടെ അർജുനാണെങ്കിലോ നമ്മുടെ റോബിന് സംഭവിച്ച അതേപോലെ തന്നെയാണ് അർജുനും സംഭവിച്ചിരിക്കുന്നത്. പോകുമ്പോൾ വെറും ഒരു ലക്ഷം, തിരിച്ചു വന്നപ്പോൾ അറുന്നൂറ്, ഇപ്പോഴിതാ എഴുന്നൂറ്റി തൊണ്ണൂറ് കെ, അതായത് എണ്ണൂറ് എട്ട് ലക്ഷം ഫോളോവേഴ്സായി മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത് തന്നെ വൺ മില്യൺ അടിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതുവരെ വേറെ ആർക്കും ഇത്ര ഫോളോവേഴ്സ് കൂടിയിട്ടില്ല. അപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കാണ് ഒറ്റയടിക്ക് ഫോളോവേഴ്സ് എല്ലാം കൂടിയിരിക്കുന്നത്. രണ്ടു പേരെയും ആരാധകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് മിസ് ചെയ്യണു. ഒരു ഇന്റർവ്യൂ പോലും കൊടുക്കാത്തതിൽ എല്ലാവർക്കും വിഷമമുണ്ട് രണ്ടുപേർ. പക്ഷേ എന്തോ വലിയ സസ്പെൻസ് ഒരുക്കിക്കൊണ്ടാണ് ഇവർ തിരി ഇവർ.